All the barricades, I wanna know why they hold me back. Need a miracle to break me through, but I won't get that. If I was a real wonder, then I could save me from turning around, lift me off the ground, and one day I'm free. Yeah, I wanna be a real wonder. Heaven lift me up from under. Wishing I could be.
Guys നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറയാനുണ്ടല്ലോ, കോമഡി ആട്ടോ. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, മുഴു കോമഡി എന്ന് വെച്ചാൽ മുഴു കോമഡി. സത്യം പറഞ്ഞാൽ ഞാൻ പെട്ട് ഇന്നലെ, നല്ല പെടലാട്ടോ പെട്ടത്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ പെടുന്നേ. ഇനി എത്ര പെടാൻ കിടക്കുന്നല്ലേ. നോക്കൂ, ഞാനിപ്പോ ഉള്ളത് ഇന്നലത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് ഇവിടുത്തെ സ്ഥലം ഒന്ന് കാണാം കേട്ടോ. നോക്കൂ, ഞാൻ പോകുന്ന റൂട്ടാട്ടോ അത്. അതിന്റെ ലെഫ്റ്റ് സൈഡിലുള്ള സ്ഥലങ്ങൾ കണ്ടോ, നല്ല അടിപൊളി പുഴയാ, പുഴയല്ല തോട്, നമ്മുടെ നാട്ടിലെ തോട് എന്ന് പറയൂട്ടോ. എന്താ പ്രകൃതി രമണീയമായ കാഴ്ചകൾ നോക്കൂ. സൂര്യൻ ഉദിച്ച് ഉച്ചയിലെത്തി. സത്യം പറഞ്ഞാൽ ഹാപ്പി മാത്രം കേട്ടോ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ. അതായത് മഴയില്ല, ചെറിയ രീതിയിൽ രാവിലെ മഴ പെയ്തതേ ഉള്ളൂ. അതിനുശേഷം ഇതുവരെ മഴ വന്നിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ സൂര്യൻ വന്നു തുടങ്ങി, സന്തോഷം മാത്രം. എന്താ വെച്ചാൽ ഇന്നലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല പെടലാട്ടോ പെട്ടത്. അത് ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നല്ല പെടലാ പെട്ടത്. എൻ്റെ മുത്ത എച്ചാതി പെടലെന്നറിയോ? സത്യം പറഞ്ഞാൽ അതൊന്നല്ല, അതായത് അന്ന് രാത്രിയില്ലേ, രാത്രി ഞാൻ ഫ്ലാഷ് അടിച്ചിട്ടാണ് സൈക്കിൾ ഓടിച്ചത്. ഫ്ലാഷ് അടിച്ചിട്ട് സൈക്കിൾ ഓടിച്ച് അവസാനം ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഫ്ലാഷ് അടിച്ച് ഫ്ലാഷ് അടിച്ചിട്ട് രണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയി. വീട്ടിലേക്ക് വിളിക്കാനും പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഞാനൊരു ആറോ ഏഴോ കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് എനിക്കൊരു പമ്പ് കിട്ടി. അതിനു മുമ്പ് വേറൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴയത്ത്, പെരും മഴയത്ത് ഞാൻ സൈക്കിൾ ഓടിക്കുമ്പോൾ എൻ്റെ ഈ അവസ്ഥ കണ്ടിട്ടുണ്ടല്ലോ, അതായത് എൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഒരു ചേട്ടൻ എനിക്ക് കോട്ട് വാങ്ങി തന്ന്. ആ കോട്ടാട്ടോ ഇപ്പൊ ഇട്ടിട്ടുള്ളത്. ഏത് നിമിഷം മഴ വരാന്ന് പറയാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ മുൻകൂട്ടി ഇപ്പൊ ഇട്ടു. ആ ചേട്ടൻ എനിക്ക് ഫ്രീ ആയിട്ട് വാങ്ങി തന്നേട്ടോ. ഞാൻ പൈസ കൊടുക്കുമ്പോൾ ആള് പറഞ്ഞ് പൈസ വേണ്ട, ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, അതുകൊണ്ട് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഭയങ്കര ഹാപ്പിനെസ് കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. ഇങ്ങനത്തെ സമയങ്ങളിലാണ് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ മനുഷ്യന്മാര് പ്രത്യക്ഷപ്പെടാന്ന് പറയാം. ഫുള്ള് കൃഷികളാട്ടോ ആ ഭാഗത്തോട്ട്, ഫുള്ള് കൃഷികളാണ്. പോരാത്തതിന് അതിൻ്റെ ലെഫ്റ്റ് സൈഡാണെങ്കിൽ ഫുള്ള് വെള്ളവും, അതായത് പുഴ പോലത്തെ പുഴയിലേക്ക് പോകുന്ന തോട് വെള്ളാട്ടോ ഇത്. അപ്പോൾ ഞാൻ വരുന്ന വഴിയിൽ ഫുള്ള് പാലങ്ങളാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഫുള്ള് പാലങ്ങളാട്ടോ. നല്ല അടിപൊളി പ്ലേസ് എന്ന് പറയാം. ഈ ഒരു സമയത്ത് വരാൻ പറ്റിയ സ്ഥലമാട്ടോ ഇത്. അപ്പോൾ ഗൈസ് നോക്കൂ, നമുക്കിനി ഇവിടുന്ന് നേരെ പോണം. സത്യം പറഞ്ഞാൽ ഒന്നും തിന്നിട്ടുമില്ല, കുളിച്ചിട്ടുമില്ല. രണ്ട് ദിവസമായി കുളിക്കാത്ത, ഫുഡ് ഇന്നലെ രാത്രി കഴിച്ചിട്ടില്ല. വൈകുന്നേരം ഒരു ചായ കുടിച്ചത് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കണം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഏ നമുക്ക് ഇവിടുന്ന് പോണട്ടോ. അപ്പോ ജാവോ ജാവോ.
ഗൈസ് നോക്കൂ, നമ്മുടെ സ്റ്റാമിന കൂട്ടാൻ ലൈറ്റും ഇല്ലേ, ഈത്തപ്പഴവും ബദാമും ഇതാ ആ പച്ച കവറിലുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ അതിന്റെ കാര്യത്തിലൊരു തീരുമാനമായി, അത് കയ്യാറായി എന്ന് പറയാം. അപ്പൊ ഏതെങ്കിലും ടൗണ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വാങ്ങണം കേട്ടോ, ഒന്നും കൂടി സ്റ്റോക്ക് ചെയ്യണം. ഗൈസ് നോക്കൂ, അവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. യാ മോനെ, ഹാപ്പിയായി ഹാപ്പിയായി. നമുക്ക് അവിടുന്ന് കുളിക്കാം കേട്ടോ. എന്താ വെച്ചാല് മേലെല്ലാം ഫുള്ള് ചൊറി വരുന്ന ഒരവസ്ഥയാവുന്നതിന് മുന്നേ നമുക്ക് അവിടുന്ന് ഫ്രഷ് ആവാം. ഇന്നലത്തെ മഴയിൽ നമ്മളെ ഈ തുണിസഞ്ചിയിലെ സോപ്പ് ഫുള്ള് പതച്ച് വന്നിട്ടാ, ഫുള്ള് കോമഡി തന്നെ. അയ്യോ, സോപ്പ് ആദ്യം കഴുകിയിട്ട് വേണം ആ സോപ്പ് ഇട്ട് നമുക്ക് കുളിക്കാൻ വേണ്ടിട്ട്. അങ്ങനത്തെ ഒരവസ്ഥ ആമ്പോ. അപ്പൊ അടിപൊളി പെട്രോൾ പമ്പാണ്, നമുക്കൊന്ന് അവിടെ പോയിട്ട് കുളിക്കാം. പിന്നെ പറ്റുവാണെങ്കിൽ നമുക്ക് അലക്കും കൂടി ചെയ്യാം കേട്ടോ. നമ്മളെ ഡ്രസ്സൊക്കെ ഇതിലുണ്ട്, പറ്റുവാണെങ്കിൽ ഒന്ന് തിരുമ്പിയിടും കൂടി ചെയ്യാം. ഓ എൻ്റെ മുത്തേ. അങ്ങനെ പബ്ബിലെത്തി. നമ്മളെ സൈഡ് സ്റ്റാൻഡ് കണ്ടോ, അത് ഒടിഞ്ഞു പോയിട്ടോ. നേരാമണം സൈക്കിള് നിൽക്കൂല, എന്തെങ്കിലും കയറ്റത്തിൻ്റെ മേലെ വെച്ചാലേ സൈക്കിള് നിൽക്കൂട്ടോ. അതുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ബാത്റൂമും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടിയെല്ലാം ചെയ്യാം. നമ്മളെ മുഷിഞ്ഞ് നാറിയ ഡ്രസ്സാട്ടോ ഇത്, നിക്കറലുണ്ട്, ഒന്നും ഞാൻ കാണിക്കുന്നില്ല. പിന്നെ നമ്മുടെ സോപ്പ് കാണിച്ചു തരാം. സോപ്പിൻ്റെ എല്ലാം അവസ്ഥ പെറ്റ തള്ള സഹിക്കൂല, അങ്ങനത്തെ അവസ്ഥയാട്ടോ ഞാൻ കാണിച്ചു തരാം. ഏടാ പോരടാ. പിന്നെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, നമ്മുടെ പുതിയ ഡ്രസ്സ് കണ്ടോ, ഞാൻ വരുന്ന വഴിയിൽ വാങ്ങിയതാട്ടോ. എല്ലാ ഡ്രസ്സും നനഞ്ഞ്. അപ്പോൾ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സ് വേണ്ടോ, അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതാ കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് കാണിച്ചു തരാട്ടാ. ചിങ്കി ചിക്ക ചിങ്കി ചിക്ക. ഇവിടെയൊക്കെ ഫുള്ള് ലോറികളാട്ടോ, നോക്കൂ, കംപ്ലീറ്റ് ലോറികളാ. ഒറ്റ കെ എൽ വണ്ടിയില്ലാട്ടോ, എല്ലാം കെ വണ്ടികളാ. അപ്പോൾ കുളിക്കാട്ടോ, മാസ്കും കൂടിയും കഴുകിയിടാം. ഗൈസ് നോക്കൂ, അങ്ങനെ ഞാൻ കുളിച്ച് സുന്ദരന കുട്ടപ്പനായിട്ടുണ്ട്. മസിൽ കണ്ടോ, ടൈറ്റ് ബനിയനാട്ടോ ഇത്. എന്നാലും കുഴപ്പമില്ല, അടിപൊളി, നല്ല അടിപൊളി. നിക്കർ ഇട്ടിട്ടുണ്ട്. എല്ലാം പുതിയതാട്ടോ, ഇതും പുതിയതാണ്, ഇതും പുതിയതാണ്. ഇന്ന് വാങ്ങിയതാട്ടോ, ഇന്നത്തെ ഇന്നലത്തെ സമ്മർദ്ദം കൊണ്ട് ഇന്ന് വാങ്ങിപ്പോയതാണ്. പിന്നെ ബാക്കി നമ്മളുടെ ഡ്രസ്സ് കണ്ടോ, അത് ഞാൻ കാണിക്കൂല. ഇതൊക്കെ അലക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടോ, ഇതൊക്കെ അലക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി മഴ വന്നിട്ടുണ്ടെങ്കിൽ നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊട്ടയും കൂടി ഞാൻ കരുതിയിട്ടുണ്ട് കേട്ടോ. ഈ ഉണങ്ങിയ ഡ്രസ്സൊക്കെ ഇതിലിട്ടിട്ട് പൂട്ടാലോ നമുക്ക്. ഞാൻ ഇവിടെ നിൽക്കുന്നതാണ് സേഫ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് നിമിഷവും മഴ പെയ്യും കേട്ടോ. ഇവിടെ നിൽക്കുന്നതാണ് സേഫ്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്ക് എടുത്തിട്ട് ആ കൊട്ടയിലെടുത്ത് ഇടണം. അപ്പം ഇങ്ങനെയൊക്കെ ജീവിതം പോകുന്നു. ഗൈസ് ആ ഭാഗം കണ്ടോ, ആ ഭാഗമൊക്കെ ഫുള്ള് കൃഷിയാട്ടോ. ആ ലോറീൻ്റെ പിറകുവശം കണ്ടോ, ഫുള്ള് കൃഷിയാണ്. രാവിലെ ഞാനൊന്നും കഴിക്കാത്ത ഞാൻ കൃഷി കണ്ട് ആസ്വദിക്കുന്നതിന് പകരം നമുക്ക് അടിപൊളി നമ്മുടെ സ്റ്റാമിന അടിച്ച് കയറ്റാട്ടോ. ബദാമും ഈത്തപ്പഴവും അത് കയറ്റി കഴിഞ്ഞിട്ട് നമുക്ക് കൃഷീൻ്റെ അടുത്തേക്ക് പോവാം.
കഷ്ടപ്പെട്ട് അലക്കി ആറിയിട്ട ഡ്രസ്സാണ്. മഴ ഉണങ്ങാൻ വിടൂല കേട്ടോ. ഒന്ന് ഉണങ്ങി വരുമ്പോഴേക്ക് ആദ്യം നനച്ചു. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞ ഈ മഴയും വെയിലും എന്നെ പറ്റിക്കാട്ടാ. കണ്ടോ, ഇപ്പം വെയിൽ വന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വെയിൽ വന്ന്. നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ആറിയിട്ടതാണേ, അപ്പം മഴയായിരുന്നു. എന്താ അവസ്ഥ നോക്കണം. ഞാനിപ്പോൾ നമ്മുടെ സൈക്കിൾ നോക്കൂ, അവിടെ ഇട്ടില്ല നമ്മളെ വണ്ടി. ഞാൻ ഈ ലോറീൻ്റെ ബാക്കിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ എന്താ നോക്കാൻ വേണ്ടിയിട്ടാട്ടോ. അവിടെയൊക്കെ കംപ്ലീറ്റ് വീടുണ്ട് കേട്ടോ. അതായത് പഴയ പഴയ വീടുകളാട്ടോ, ഓട് വീടുകളാണ്. പിന്നെ ഇവിടെ കുളവും കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് മഴ പെയ്തിട്ട് വെള്ളം കിട്ടിയെന്ന് ഞാൻ തോന്നുന്നു കേട്ടോ. കാണുമ്പം കുളം പോലെയുണ്ട്. പിന്നെ അപ്പുറത്തെ ഭാഗം കംപ്ലീറ്റ് കൃഷിയാട്ടോ, നെൽകൃഷിയാണ്, ഫുള്ള് കൃഷിയാണ്. നോക്കൂ, അപ്പുറത്തെ ഭാഗം കംപ്ലീറ്റ് ഫുള്ള് കൃഷിയാണ്. കണ്ടോ, അവിടെയൊക്കെ ഒരു ഓട് വീട് കണ്ടോ, ഫുള്ള് നാച്ചുറൽ സെറ്റപ്പ് കേട്ടോ. കണ്ടോ, ഏണ്ടാ മോണെ. അപ്പോൾ നമ്മളെ ഡ്രസ്സ് എന്തായാലും ഉണങ്ങിയിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ആറിയിടില്ല കേട്ടോ. നമുക്ക് ഇവിടുന്ന് വിടാം. നല്ല വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ, ചുട്ടു പൊള്ളുന്ന വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നൊക്കെ ഡ്രസ്സ് ആറിയിട്ട് സെറ്റാവാം. അപ്പോൾ എന്തായാലും ഞാൻ ഫ്രഷായി, കുഴപ്പമില്ല. അപ്പോൾ ഗൈസ് നോക്കൂ, ഈ സ്ഥലവും നാടൊക്കെ മാറിപ്പോകുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ കാലാവസ്ഥയും മാറിക്കിട്ടും. അപ്പോൾ നമ്മളാവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യും ചെയ്യാട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്തായാലും തെറിക്കാം. ഒന്നും കഴിച്ചിട്ടില്ല, ഞാൻ ആകെ ഒരു ഈത്തപ്പഴത്തിലും ബദാമിലാണ് നിൽക്കുന്നത്. സമയം പത്ത് പതിനൊന്നരയായി. പോവാട്ടോ, ഇവിടുന്ന് തെറിക്കാം. നമ്മളെ ചാർജെല്ലാം ചെയ്തിട്ടുണ്ട്, ഫോണ് അവിടെ കുത്തി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ പമ്പിന്ന് കഴിഞ്ഞിട്ടാ ഫുള്ള് ഹാപ്പിയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് എന്താ അവസ്ഥ എന്നറിയില്ല, നമുക്ക് പോയി നോക്കാട്ടോ. നിങ്ങൾ എൻ്റെ കൂടെ വാ. ഗൈസ് നോക്കൂ, പോകുന്ന വഴിയിൽ കണ്ട സ്ഥലാട്ടോ, ഹെജ്ജാതി അല്ലേ? അത് റിസോർട്ടാന്ന് തോന്നുന്നു കേട്ടോ ആ കാണുന്നത്. ഇങ്ങോട്ടൊക്കെ പോകേണ്ട വഴിയെല്ലാം ഉണ്ട്, പക്ഷെ പെർമിഷൻ ഇല്ല. എന്താ വെച്ചാൽ ഗേറ്റൊക്കെ അടച്ചിട്ടില്ലത് അവിടുത്തെ. നമുക്ക് നേരെ തന്നെ പോവാ. ഗൈസ് അവിടെ ടോൾ ഗേറ്റ് വന്നു കേട്ടോ. ഇത് ബോർഡർ ആവണോ എന്നൊരു ഡൗട്ട് ഉണ്ട്, നോക്കി നോക്കാം. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മള് ടോൾ ഗേറ്റ് കഴിഞ്ഞു. സംഭവിച്ചാൽ അത് ബോർഡർ ഒന്നല്ല കേട്ടോ, ഗോവ ബോർഡർ ഒന്നല്ല. ബോർഡറിലേക്ക് ഇവിടുന്ന് ഇനിയും കുറെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി ചായക്കട കണ്ടു ഞാൻ. കണ്ടോ, നമുക്ക് ചായ കുടിക്കാം. നമ്മളെ സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചായ കുടിക്കാം കേട്ടോ. ആ ഭാഗം കണ്ടോ, ഏജാതി പ്ലേസ് അല്ലേ ഗൈസ്. നോക്കൂ, നല്ല രീതിയിൽ കാർമേഘം അടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഒരു മഴ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാലും കയറി നിൽക്കേണ്ട സ്ഥലമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചായ കുടിക്കാം. എന്താ അവസ്ഥ നോക്കട്ടെ. മഴ പെയ്യാണെങ്കിൽ നമുക്ക് ഇവിടെ കുറച്ച് സമയം നിന്നിട്ട് പോവാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഹായ ആയ ജൽദി ആവോ ചെയ്യാട്ടോ. അപ്പോൾ ചെറിയ ഇതിൽ ഹിന്ദിയെല്ലാം പഠിച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മളൊരു സ്ഥലത്ത് വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രതിസന്ധികൾ കൊണ്ട് നമ്മൾ പലതും പഠിച്ചു പോകും കേട്ടോ, പലതും നേരിട്ട് പോകും. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇത്.
ഇപ്പൊ ഞാൻ പറഞ്ഞ പൊട്ട തെറ്റാട്ടോ ഹിന്ദി, ഇങ്ങനെയൊന്നല്ല പറയണ്ടേ. ഞാൻ നിങ്ങളെ പറ്റിച്ചതാ. അയ്യോ മഴ പെയ്തു, മഴ പെയ്തു. നമുക്ക് ഈ മഴയത്ത് അടിപൊളി ചായ കുടിക്കാം. നോക്കൂ, ഇവിടെ കംപ്ലീറ്റ് പരുന്തുകളാട്ടോ. എനിക്ക് തോന്നുന്ന ആ കുളത്തിൽ മീൻ പിടിക്കാനായിരിക്കുന്നു. കുളമല്ല, പുഴയാണ്. ഇവിടെ ഒരു പാലം വരുന്നുണ്ട്. എജ്ജാതി മഴയും വന്നിട്ടോ, നമുക്ക് കോട്ടെടുത്തിടാം. ഞാൻ ഒരുപാട് മുന്നോട്ട് വന്നു കേട്ടോ. ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ഞാൻ സൈക്കിള് നിർത്താണ്ടില്ല ചവിട്ടാട്ടോ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ, സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇന്നലത്തെ പോലെ കംപ്ലീറ്റ് വലിയ മലപ്രദേശം കിട്ടിട്ടോ. കംപ്ലീറ്റ് മലയാണ്. പെട്രോൾ പമ്പ് തന്നെ പത്തോ പതിനഞ്ചോ കിലോമീറ്റർ കഴിഞ്ഞിട്ടേ പെട്രോൾ പമ്പ് തന്നെ ഇല്ലൂ കേട്ടോ. വെള്ളം കുടിക്കാന്ന് വെച്ചാല് മൊത്തത്തിൽ കെണിഞ്ഞ അവസ്ഥയാണ്. ഒരു കടകളൊന്നും ഇല്ല കേട്ടോ ഈ ഭാഗത്ത്. ഹായ് കൈസപ്പോ സത്യം പറഞ്ഞ നല്ല രീതിയിൽ ടയർഡായി, നല്ല ഡൗൺ ആയിട്ടോ. എൻ്റെ അമ്മോ, മല നോക്കിയേ, ഡേഞ്ചർ തന്നെ കേട്ടോ. ഉരുള് പൊട്ടണ ചാൻസ് അതല്ലോ കണ്ടോ. ഓ അയ്യോ, ഓ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള യാത്ര എന്ന് പറയാട്ടോ. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ. ഗൈസ് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ചത്ത് കേട്ടോ. ഇനിയും പോകണം പോലും പതിനഞ്ച് കിലോമീറ്റർ ഒരു പമ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ വേർത്ത് കുളിച്ചെന്ന് പറയാട്ടോ. കുളികൾ മൂന്ന് കുളി, വേർത്ത് കുളി, മഴയത്ത് കുളി, ബാത്റൂമിൽ കുളി. ഞാൻ ചത്ത്. ഇനിയൊരു അഞ്ച് കിലോമീറ്ററും കൂടി ഓടിക്കേണ്ട ഒരു ശക്തി എനിക്കുണ്ടാവും. അതുവരെ പിടിച്ച് നിൽക്കാൻ പറ്റുമോ നോക്കണം കേട്ടോ.
ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാൽ ഞാൻ ചത്ത അവസ്ഥയായിട്ടാ. അതായത് എനിക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായത്. നല്ല രീതിയിൽ ടയേർഡായി, വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാട്ടോ ഉണ്ടായത്. അങ്ങനെ ഫൈനലി നമ്മൾക്കൊരു പമ്പ് കിട്ടി. ഞാൻ അവിടുന്ന് വെള്ളം കുടിച്ചു. ഈ സൈഡ് കടകളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ പശുക്കളും ഉണ്ട്. അങ്ങനെ ഞാനൊരു പഴവും വാങ്ങിട്ടോ, ബനാന. അപ്പോൾ കുറച്ച് സമയം നമുക്ക് അവിടെ റെസ്റ്റ് എടുക്കാം. അവിടെ സ്റ്റേ തന്നു കേട്ടോ അവർ, അതായത് അവിടെ നിന്നോന്ന് പറഞ്ഞു ഇന്ന്. പക്ഷേ നോക്കട്ടെ, സമയം ഏകദേശം മൂന്ന് മണിയായിട്ടില്ല കേട്ടോ. നമ്മൾക്ക് ആറ് മണി വരെ വേണേലും സൈക്കിൾ ഓടിക്കാം. കുറച്ച് ഫുഡും വെള്ളവും കിട്ടിയാൽ മതി, ഞാൻ അൺലിമിറ്റഡ് ആയിട്ട് ഓടിക്കോളും. കിതപ്പും ക്ഷീണമെല്ലാം ആ ഒരു വഴിക്ക് അങ്ങ് പോയിക്കോളൂ കേട്ടോ. അപ്പൊ നോക്കട്ടെ എന്തായിരിക്കും അവസ്ഥ നോക്കട്ടെ, എന്നിട്ട് ഇറങ്ങണോ വേണ്ടേ തീരുമാനിക്കാം കേട്ടോ.